സോ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ നല്ല ഒരു ടേസ്റ്റി കാബേജ് മുട്ട ഉണ്ടാക്കുന്നുണ്ട്. കഴിക്കാം. ഉം. നല്ല ടേസ്റ്റി ആയിട്ട് ഫ്രണ്ട്സ്. എടുക്കാം നമുക്ക്. ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് അങ്ങനെ ചെയ്യാം. ഇത് കോഴി മുട്ട ഉണ്ട്. കോഴി. ചീസ് ഇടുമ്പോൾ ഇത് പിസ്സ ആവും ഫ്രണ്ട്സ്, ഒരു Omelette പിസ്സ. ഓപ്പൺ ചെയ്യാം. നോക്കൂ ഫ്രണ്ട്സ്, ആ നല്ല വെള്ളയാണ് കണ്ടു. കിളിയുടെ കൂട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. എന്റെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കാണുന്നുണ്ട്. ആ നോക്കൂ ഫ്രണ്ട്സ്, അവിടെ അവിടെ. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങൾക്ക് welcome ചെയ്യൂ എന്റെ വ്ലോഗിലേക്ക്. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ മുട്ടയുടെ ഒരു റെസിപ്പി ഷെയർ ചെയ്യും. ഇത് നല്ല ഒരു സ്നാക്സ് മാത്രമേ ഉണ്ട്, അല്ലെങ്കിൽ സൈഡ് ഡിഷ് മാത്രമേ ഉണ്ട്. സോ അത് ഞാൻ ഷെയർ ചെയ്യും. നല്ല ടേസ്റ്റ് ഉണ്ട്. സോ അത് നമുക്ക് ഉണ്ടാക്കാം ഇന്ന്. ആക്ച്വലി ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് പുറത്ത് പോയി പോവാമുണ്ട്. സോ അത് വേണ്ടിയിട്ടാണ് നമ്മുടെ ഞാനമ്മ ഇപ്പോൾ കുറച്ച് പുറത്ത് പോവാം. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ കിണറുടെ വെള്ളം അങ്ങനെയൊക്കെ പോകാനുണ്ട് ഫ്രണ്ട്സ്. സോ നമുക്ക് ഷോർട്ട് കട്ട് വഴിന് പോവാം. സോ അവിടെ അങ്ങനെ കിണറിൽ കിണറുടെ വെള്ളമൊക്കെ വരും ഫ്രണ്ട്സ്. ഇപ്പൊ നമുക്ക് പോവാം. ഇത് കുല്ലിപ്പറമ്പ് ഉണ്ട്. ഞാൻ ഇവിടുന്ന് കിറങ്ങുന്നുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, അവ അവിടേക്ക് നമ്മുടെ മലയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ പിന്നെ ഗ്രീനറി. അവിടെ നമ്മുടെ അമ്പലത്തേക്ക് നോക്കൂ ഫ്രണ്ട്സ്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ റിനോവേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തിരുവാണിക്കാവ് അമ്പലമുണ്ട്, മച്ചാട് തിരുവാണിക്കാവ്. സോ നോക്കൂ, അവിടെ അത് എന്താ പറയുക, നാടൊക്കെ വെച്ചു ഉണ്ട് ഇവിടെ, നട നട വെച്ചിട്ടുണ്ട്. ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇപ്പൊ ഞാനമ്മ ബസ്സിലേക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബസ്സൊക്കെ വരാം ഇപ്പോ. സോ ഞാൻ ബസ്സിലിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്, അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ചെയ്തു. ഇപ്പൊ ഞാൻ പിന്നെ നമ്മുടെ ബസ്സിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ വീട്ടിലെ എത്തി, നമ്മുടെ സെന്ററിൽ എത്തി. പോവാം, വീട്ടിൽ പോവാം നമുക്ക്. ലലാ. ഇപ്പൊ വൈകുന്നേരത്തെ വിളക്ക് നമ്മൾ കത്തിച്ചു. ഇപ്പൊ നമുക്ക് ചായ കുടിക്കാം കുറച്ച്. നമ്മൾ കുറച്ച് പുറത്ത് പോയിണ്ടായിരുന്നു, കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ ഉണ്ടായിരുന്നു നമുക്ക്. സോ അത് ചെയ്തിട്ട് ഇപ്പൊ നമ്മുടെ വീട്ടിൽ എത്തി. കുറച്ച് ഇപ്പൊ നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കണുണ്ട് എനിക്ക്, അത് ഉണ്ടാക്കാം. പിന്നെ ഞാൻ നിങ്ങൾ കൂടി മുട്ടയുടെ ഒരു റെസിപ്പി ഷെയർ ചെയ്യും. സോ അത് നിങ്ങളെ നോക്കൂ ഫ്രണ്ട്സ്. അത് വെറൈറ്റി ആയിട്ട് നമുക്കൊരു മുട്ട Omelette ഉണ്ടാക്കാം ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റി ഉണ്ട് അത്. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ.
ഇവിടെ ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ വെച്ചു. അത് കുറച്ച് ചായ നമ്മൾ തിളക്കണം. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ചോറ് വെക്കാം. സോ അത് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, കുറച്ച് ചൂടാവാൻ വേണ്ടിയിട്ടാ. ഇവിടെ ചോറ് വെച്ചു ഞാൻ. ഇപ്പോൾ ഇത് ചോറ് ആവണം ഫ്രണ്ട്സ്, നോക്കൂ, ചോറ് വെച്ചു ഞാൻ. സോ ഇപ്പൊ നമുക്ക് ചായ കുടിക്കാം. നമ്മൾ കുറച്ച് പരിപ്പുവട മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണം ഉണ്ട് ഇവിടെ. സോ ഇപ്പൊ ചായ കൂടി കഴിക്കാം നമുക്ക് പരിപ്പ് വട. പിന്നെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഒരു കായക്കൊല നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആക്ച്വലി കെട്ടാമുണ്ട്, പക്ഷെ അങ്ങനെ അടിയിൽ വെച്ചിട്ടുണ്ട്. സജിൽ വന്നപ്പോ കിട്ടും. സോ ഇപ്പൊ ചായ കുടിക്കാം ഞാനിപ്പോ. പിന്നെ നമുക്ക് മുട്ട ഉണ്ടാക്കാം തുടങ്ങാം. കുറച്ച് അവിടെ പണിയുണ്ട്, അത് ചെയ്തിട്ട് നമുക്ക് മുട്ട ഉണ്ടാക്കാം. മുട്ടയുടെ ഒരു recipe.
Three, two, one. ഗോശാലയിൽ പൂജാതനായി രാജാധിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി പാട്ടുപാടാൻ ദേവാധിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ, ഗോശാലയിൽ പൂജാതനായി രാജാധിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി പാട്ടുപാടാൻ ദേവാധിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ, ശാന്തരാത്രിയിൽ.
Thank you.
वो बच्चा ना जो इधर आते हैं, सांता क्लॉज बना है वो।
कौन सा इधर आते हैं?
സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ചെറിയ പിള്ളേരെ വന്നിട്ടുണ്ടായിരുന്നു ആ കരോൾ എടുത്ത്. അത് ചെറിയ പെൺകുട്ടി ഉണ്ടായിരുന്നു, അവരൊക്കെ ആ, പാട്ടൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട്. ആ, ഇതാണ് ഒരു നമ്മുടെ ജോയ്, ഹാപ്പിനെസ്. അവരെ കണ്ടിട്ട് നമുക്ക് ഹാപ്പി ഫീൽ ആവും. അപ്പൊ ഇപ്പോ അത് അവര് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. സോ ഇപ്പൊ നമുക്ക് മുട്ടയുടെ ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് വേണം കാബേജ്, കുറച്ച് ഒരു ക്യാരറ്റ് കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു സബോള. ഇത് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം ഞാൻ. പിന്നെ നം- പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മുട്ട. രണ്ട് മുട്ട തന്നെ നമുക്ക് ഉണ്ടാക്കാം. സോ ഇപ്പൊ നമുക്കിത് കട്ട് ചെയ്യാം. സബോള ഞാൻ കുറച്ച് വലിയ വലിയ സ്ലൈസ് ചെയ്യാം ഞാൻ. അങ്ങനെ അങ്ങനെ സ്ലൈസ് ചെയ്യാം അങ്ങനെ.
ഇത് സ്ലൈസ് ചെയ്ത് ഇത് ഇവിടെ വെക്കാം. അങ്ങനെ ഞാൻ ഇത് പകുതി ഭാഗമുണ്ടേന അത് കൂടി അങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പൊ ഇത് സ്ലൈസ് ആയിട്ട് ഇവിടെ വെക്കാം. ഇപ്പോൾ ഇത് ക്യാരറ്റ് ഉണ്ടേന അത് കൂടി നമുക്കങ്ങനെ വലിയ വലിയ സ്ലൈസ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പോൾ ഇത് അങ്ങനെ കട്ട് ചെയ്യണം. സോ ഇപ്പൊ ഇത് കട്ടായിട്ട് ഇവിടെ വെക്കാം സൈഡിൽ തന്നെ. പിന്നെ ഇത് കാബേജ് ഉണ്ടെന്നാ ഇത് കൂടി നമുക്ക് ലോങ് ലോങ് ആയിട്ട് സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. ഇത് കുറച്ച് വലിയ ഉണ്ടെന്നാ, സോ അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഇവിടെ ഒരു സ്ലൈസ് ചെയ്യാം. പിന്നെ ഇത് നമുക്ക് നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്യണം. അങ്ങനെ അങ്ങനെ ഞാൻ ഇത് കൂടി കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ വെക്കാം സൈഡിൽ തന്നെ.
ആരോഗ്യമ്മ. ഇപ്പൊ നമുക്ക് പച്ചമുളക് കട്ട് ചെയ്തിട്ട് എടുക്കാം. പച്ചമുളക് നിങ്ങളെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടിയിട്ട് കൂടിയിട്ട് ഇടാം. ഞാൻ രണ്ട് പച്ചമുളക് എടുത്തു. ഇതിപ്പോ നമ്മ ഞാൻ നൈസ് നൈസ് ആയിട്ട് സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം ഉണ്ടാ ആക്കിയിട്ട് എടുക്കാം നമുക്ക്. എരിവുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് പച്ചമുളകിന്റെ. സോ ഇപ്പൊ ഇത് പച്ചമുളക് ഇവിടെ കട്ടായിണ്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് മല്ലിയില എടുത്തു. ഇത് ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം ഫ്രണ്ട്സ്. സോ ഇപ്പോൾ ഇവിടെ നമ്മുടെ മല്ലിയില നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം, ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുക്കാം നമുക്ക്. സോ ഇപ്പൊ കട്ടിങ് പ്രോസസ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുറച്ച് കുരുമുളക് അത് കുറച്ച് ചതച്ച് എടുക്കാം. സോ ഇത്രയും ഞാൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണ് ഫ്രണ്ട്സ്, കുറച്ച് വേണമെങ്കിൽ ഇത് കുറച്ച് കുറഞ്ഞിട്ട് എടുക്കാം. സോ ഇപ്പൊ ഇത് നമുക്ക് എല്ലാം ചതച്ച് എടുക്കാം. കുറച്ച് കത്തിന് അങ്ങനെ ഇങ്ങനെ ചെയ്യാം, അത് സൈഡിലേക്ക് പോവും ഫ്രണ്ട്സ്. സോ അത് കുറച്ച് നമുക്ക് അങ്ങനെ ഇങ്ങനെ മിഡിലേക്ക് ആക്കണം, പിന്നെ ചതച്ചെടുക്കണം. സോ ഇപ്പോൾ ഇത് ഞാൻ പൊടിച്ചിട്ട് എടുത്തു ഫ്രണ്ട്സ്. ഇടിക്കുന്ന കല്ലിനെ ഞാൻ ചതച്ചെടുത്തു. ഇപ്പോൾ നോക്കൂ, ഇത് നൈസായിട്ട് പൊടിയായിട്ടുണ്ട്. ഇവിടെ ഇത് ഒരു പാത്രം പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. സോ നമുക്ക് ഒരു ഫ്രഷ്ലി എന്താ പറയുക, ഫ്രഷ്ലി ക്രഷ്ഡ് ബ്ലാക്ക് പെപ്പർ എടുത്തു ഞാൻ. നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം, അതൊക്കെ ഒരു കുറച്ച് സ്റ്റിക്ക് ഉണ്ടാവുന്ന, അത് വേണ്ടിട്ടാ. സോ ഇതാണ് നമ്മുടെ കുരുമുളക് പൊടി. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഒരു പാത്രം എടുത്തു. ഇതിൽ നമുക്ക് ഇപ്പോ ഇത് നമ്മൾ കാബേജ് കട്ട് ചെയ്തിട്ടുണ്ടെന്നാ അതൊക്കെ ഇടണം, സബോല പിന്നെ ക്യാരറ്റ് അതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ ഇടണം. പിന്നെ ഇവിടെ കുറച്ച് മുളക് പൊടി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ മല്ലിയില അത് കൂടി ഇതിൽ ഇടണം നമുക്ക്. പിന്നെ ഇത് നമുക്ക് എല്ലാം നൈസായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ കൈനെ യൂസ് ചെയ്യണേ, കാരണം ഇത് കുറച്ച് സബോലൊക്കെ അങ്ങനെ ഉണ്ട്, അത് കൈനെ അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്. സോ ഇതെല്ലാം നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
നല്ല മണമൊക്കെ വരുന്നുണ്ട് അമ്മ, സാലഡ് മാത്രമേ.
ഉം.
ഇതൊരു സാലഡായി.
ഉം.
കുറച്ച് വിനെഗർ ഇടുമ്പോൾ കുറച്ച് പുള്ളി ടേസ്റ്റ് വേണമെങ്കിൽ കുറച്ച് വിനെഗർ ഇടാം, കുറച്ച് ഉപ്പ്, പിന്നെ അത് സാലഡ് റെഡിയായി. പക്ഷെ ഞാൻ സാലഡ് ഉണ്ടാക്കുന്നില്ല, ഞാൻ മുട്ടയുടെ ഒരു റെസിപ്പി ഉണ്ടാക്കാം. സോ ഇപ്പൊ നോക്കൂ, ഇത് ഞാൻ മിക്സ് ചെയ്തു. പിന്നെ അത് കുറച്ച് സബോളൊക്കെ നമ്മുടെ അങ്ങനെ സ്റ്റിക്കായിട്ട് നിൽക്കണ്ടായിരുന്നു, അത് ഇപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട് എല്ലാം. സോ ഇതിലിപ്പോ ഞാൻ കുറച്ച് ഉപ്പ് ഇടാം. ഉപ്പ് നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇടണം ഫ്രണ്ട്സ്. കുറച്ച് ഉപ്പ് എടുത്തു. പിന്നെ ഒരു പ്രാവശ്യം മിക്സ് ചെയ്യാം. മതി. ഇപ്പൊ ഇത് സൈഡിൽ വെക്കാം. ഇവിടെ ഞാനൊരു വേറെ പാത്രം എടുത്തു. ബോളിലേക്ക് നമുക്ക് ഇത് മുട്ട പൊട്ടിച്ചിട്ട് നമുക്ക് ഇടണം. ഇത് കോഴി മുട്ട ഉണ്ട്.
എന്ത് മുട്ട?
കോഴി.
ആ,
എന്താ കേട്ടാ അമ്മ?
കോഴീനെ കേട്ടെ.
സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ രണ്ട് മുട്ട എടുത്തു. ഇപ്പൊ ഇത് കുറച്ച് നമുക്ക് അടിക്കണം. അങ്ങനെ നൈസായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കണം ആ മുട്ട. സോ ഞാൻ നോക്കൂ, ഇത് നൈസായിട്ട് ബീറ്റൊക്കെ ചെയ്തു. കുറച്ച് രണ്ട് മിനിറ്റ് നമുക്ക് ബീറ്റ് ചെയ്യണം. അത് നിങ്ങളുടെ കാണുന്നുണ്ടാവും കുറച്ച് അങ്ങനെ ബബിൾസൊക്കെ വന്നു. സോ ഇപ്പൊ ഇത് ബീറ്റ് ചെയ്ത് ഞാൻ പിന്നെ ഇവിടെ ഇതെടുക്കാം. നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്യാബേജ് അല്ല, അത് എടുക്കാം. പിന്നെ ഇത് കുരുമുളക് ഉണ്ടേനാ, അത് കുറച്ച് ഇടാം. പകുതി എടുത്തു ഞാൻ, പകുതി നമുക്ക് പിന്നെ ഇടാം ഇതില്. ഇത് ഒരു പ്രാവശ്യം നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഇത് മുട്ട ഉണ്ടേനാ, മുട്ട ഇതിൽ ഇടണം നമുക്ക് ഇത്. സോ മുട്ട ഇതിൽ എടുത്തു. പിന്നെ ഇത് കോൺഫ്ലോർ ഉണ്ട് ഇവിടെ, ഒരു വൺ ആൻഡ് ഹാഫ് സ്പൂൺ നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇടണം ഇതില്. പിന്നെ ഇപ്പൊ ഇതെല്ലാം നൈസായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇത് ഒരു നമുക്ക് പറയാം, ഇത് കാബേജ് cabbage egg ഉണ്ട് നമ്മ cabbage egg റെസിപ്പി ഉണ്ട് ഇത്. ഇത് നൈസായിട്ട് നമുക്ക് അങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കണം.
സോ ഇപ്പൊ ഇത് നൈസായിട്ട് ഞാൻ മിക്സ് ചെയ്തു. അപ്പൊ ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കാം അത് ഷെയർ ചെയ്യാം ഞാൻ. സോ ഇവിടെ ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചു. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ചൂടാക്കിയിട്ട് എടുക്കാം. പിന്നെ അത് കുറച്ച് എണ്ണ എണ്ണ എടുക്കണം, ബട്ടർ എടുക്കണം. എവിടെ അമ്മ? ബട്ടർ യൂസ് ചെയ്യാം ഇന്ന് നമുക്ക് മുട്ടയ്ക്ക്. സോ ഞാൻ ബട്ടർ എടുത്ത് വരാം. കുറച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിക്കാം. പിന്നെ കുറച്ച് ബട്ടർ നമുക്ക് ഇടാം. അത്രയും മതി, കുറച്ചുകൂടി ഇടാം. ഇത് ഇവിടെ വെക്കാം. പിന്നെ വേണമെങ്കിൽ ഇടാം നമുക്ക് ബട്ടർ. ഇത് കുറച്ച് അങ്ങനെ സ്പ്രെഡ് ചെയ്യാം എല്ലാ സൈഡ് ബട്ടർ. പിന്നെ ഞാൻ കുറച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇതെല്ലാ സൈഡ് ഞാൻ നോൺ സ്റ്റിക്ക് തവയിലേക്ക് മിക്സ് എണ്ണ സ്പ്രെഡ് ചെയ്തു. കുറച്ച് നമ്മുടെ തവ ചൂടായിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ നമുക്ക് ഇത് നമ്മുടെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു സാലഡ്, സാലഡ് അല്ല <laughs> സാലഡ് പറഞ്ഞിട്ട് സാലഡ് സാലഡ് പറഞ്ഞു ഞാൻ. ഇത് മിക്സർ നമുക്ക് അങ്ങനെ വെക്കാം, എല്ലാം അങ്ങനെ സ്പ്രെഡ് ചെയ്യാം നമുക്ക്. ഇവിടെ വെച്ചു. ഇത് നമുക്കെന്നാ കുറച്ച് അങ്ങനെ അങ്ങനെ സ്പ്രെഡ് ചെയ്യണം എല്ലാ സൈഡ്, നമ്മുടെ പാനിന്റെ സൈസ് നോക്കിയിട്ട് അങ്ങനെ. കുറച്ച് ഞാൻ പിന്നെ ഫ്ലെയിമൊക്കെ സ്ലോയിൽ വെച്ചിട്ടുണ്ട്. സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഇത് കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ അത് ശരിയായിട്ട് കുക്കാവില്ല. സോ ഇപ്പൊ നോക്കൂ, ഇത് ഞാൻ സ്പ്രെഡ് ചെയ്തു അങ്ങനെ. പിന്നെ ഇവിടെ കുറച്ച് കുരുമുളക് നമ്മുടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് അങ്ങനെ അങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യണം എല്ലാ സൈഡ്.
സോ ഇത് സ്പ്രെഡ് ചെയ്തു ഞാൻ. പിന്നെ ഇത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ ഇപ്പോൾ കുറച്ച് രണ്ട് അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യണം. ആ, പിന്നെ ഞാൻ ആക്ച്വലി എണ്ണ കുറച്ച് അങ്ങനെ മുകളിൽ എടുത്ത് ഇ- ഇടാൻ മറന്നു പോയി. കുറച്ച് ഇടണം നമുക്ക്. ഉം, മതി. അങ്ങനെ കുറച്ച് ഇവിടെ ഇവിടേക്ക് അങ്ങനെ ഇടണം നമുക്ക്. അങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യണം എണ്ണ. മതി, അടച്ച് വെക്കാം. സ്ലോ ഫ്ലെയിമിൽ നമുക്ക് കുറച്ച് കുക്ക് ചെയ്യണം, രണ്ട് അഞ്ച് മിനിറ്റ്. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് അങ്ങനെ വലിയ ഒരു നമ്മുടെ നോൺ സ്റ്റിക് തവ സൈസിനെ ഉണ്ടാക്കി. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ഉണ്ടാക്കാം. സോ കുറച്ച് കുറച്ച് അത് സ്പ്രെഡ് ചെയ്തിട്ട് വെക്കാം നമുക്ക്. ചെറിയ ചെറിയ ആക്കിയിട്ട് നമുക്ക് കുറച്ച് ചെക്ക് ചെയ്യാം ഫ്രണ്ട്സ്, ഇത് ആയിന്റെ ഇല്ല. നോക്കൂ, നമുക്ക് അങ്ങനെ കുറച്ച് അങ്ങനെ സൈഡിനെ അങ്ങനെ കുറച്ച് എടുത്ത് നോക്കണം. സോ ഇത് എനിക്ക് കുറച്ച് ബ്രൗൺ ആയിട്ട് കാണുന്നുണ്ട്. സോ ഇത് ആയിണ്ട്. ഇപ്പൊ നമുക്ക് ഇത് മറിച്ചിടാം. ഞാൻ അങ്ങനെ നോക്കാം. ഇത് ആ സോ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഒരു കയ്യിൽ അങ്ങനെ എടുത്തു. ആഹാ, ശരിയായിട്ടാവണം. ഇവിടെ ഞാൻ പിന്നെ ഒരു വേറെ കയ്യിൽ എടുത്തിട്ടുണ്ട്. അത് ഇടാം, എടുക്കാം നമുക്ക്. ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് അങ്ങനെ ചെയ്യണം. സോ ഇപ്പൊ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ പൾട്ടി ചെയ്തു. പക്ഷെ ഇവിടെ കൊ- ഇത് കുറച്ച് ഇവിടെ വീണുണ്ടായിരുന്നു. അത് കുറച്ച് അങ്ങനെ ഇടണം, അല്ലെങ്കിൽ കുഴപ്പമില്ല, അത് നമുക്ക് കഴിക്കാനേ ഉണ്ട്. സോ സാരില്ല. ആ, ഇത് ക്യാരറ്റ് ഞാൻ കഴിച്ചു വീണുണ്ടായിരുന്നു. സോ ഇപ്പൊ ഇത് നോക്കൂ, ഇത് വേറെ സൈഡ് നമുക്ക് കുറച്ച് കുക്ക് ചെയ്യണം. വേണമെങ്കിൽ ഇതിൽ എണ്ണ ഓൾറെഡി ഉണ്ട്. ഞാൻ എണ്ണ പിന്നെ ബട്ടർ അത് ഇടണ്ടായിരുന്നു, ഇടാൻ ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ച് അങ്ങനെ അങ്ങനെ സൈഡിലേക്ക് ഇടാം നമുക്ക്. പിന്നെ അത് അങ്ങനെ അങ്ങനെ ചെയ്യണം. സോ അത് ഉള്ളിൽ പോവും. അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് പിന്നെ രണ്ട് അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. സോ ഇപ്പൊ നമുക്ക് നോക്കാം, രണ്ട് അഞ്ച് മിനിറ്റ് ആയിണ്ട്. അതെ, അത് കുറച്ച് ബ്രൗൺ ഒക്കെ കാണുന്നുണ്ട്. സോ ഇപ്പൊ നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇവിടെ ഞാനൊരു പ്ലേറ്റ്, അങ്ങനത്തെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ വെക്കാം. പിന്നെ
गरम नहीं ना कपड़े में।
ചൂടുണ്ടാവും. സോ നമുക്ക് അവിടെ പോവാം.
തുണി തുണി തുണി.
ഇവിടെ ഇത് വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് ചൂടുണ്ടാവും. സോ ഞാൻ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ആഹാ, നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി Omelette നമ്മുടെ റെഡി ആയിട്ടുണ്ട്. കാബേജ് Omelette. ആ, നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. കുറച്ച് സെന്ററിൽ വെക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ കാബേജ് എഗ്ഗിന്റെ ഒരു റെസിപ്പി, കാബേജ് Omelette നമുക്ക് പറയാൻ പറ്റും ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റി ആയിട്ടായിട്ടുണ്ട്. നോക്കൂ, ഇതുപോലെ നിങ്ങളെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ഉണ്ട്.
സോ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ നല്ല ഒരു ടേസ്റ്റി കാബേജ് മുട്ട ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. സോ ഇത് കുറച്ച് സ്ലൈസ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഞാൻ കുറച്ച് വലിയ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ ചെറിയ ചെറിയ ഉണ്ടാക്കാം. സോ ഇപ്പോൾ ഇത് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് നാല് സ്ലൈസ് ചെയ്യാം. പിസ്സ മാത്രമേ കാണുന്നുണ്ട്. കുറച്ച് ചീസ് ഇടുമ്പോൾ ഇത് പിസ്സ ആവും ഫ്രണ്ട്സ്, ഒരു Omelette പിസ്സ. സ്ലൈസ് ചെയ്യാം. നല്ല മനംക്ക് വരുന്നുണ്ട്, കഴിക്കാൻ തോന്നുന്നുണ്ട്. പെട്ടെന്ന് കഴിക്കാം, നമുക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാം. അതെ, ഇത് കട്ട് ചെയ്തു ഞാൻ. നോക്കൂ ഫ്രണ്ട്സ്, നാല് കഷ്ണമാക്കി ഞാൻ. സോ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഒരു സ്ലൈസ് ഒക്കെ എടുത്തു. ഇതിപ്പോ ഞാൻ കഴിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി കഴിക്കാം. ഉം നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. എനിക്ക് അത് ഉണ്ടാക്കുമ്പോൾ അത് മനംക്ക് വന്നു, അത് സമയം എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. ഇത് കഴിക്കാം. ഉം നല്ലതായിട്ട് കുക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വിചാരിച്ചു വിചാരിക്കുന്നുണ്ടാവും അത് കുക്കായി ആയിക്കില്ല, പക്ഷെ കുക്കായിട്ടുണ്ട്, നൈസായിട്ട് ടേസ്റ്റിക്ക് വന്നു. പിന്നെ നിങ്ങൾക്ക് കുറച്ച് എരിവ് വേണമെങ്കിൽ കുറച്ച് കൂടി ഇതിൽ കുരുമുളക് പിന്നെ പച്ചമുളക് അതൊക്കെ കുറച്ച് ഇടണം. പിന്നെ ഇത് നല്ല ടേസ്റ്റ് നമുക്ക് കാബേജ് ഓംലെറ്റ് കിട്ടും. നല്ല ടേസ്റ്റ്. ഞാനൊരു ഇപ്പോൾ കാബേജ് Omelette ഒക്കെ ഉണ്ടാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് ചപ്പാത്തി അല്ലെങ്കിൽ ബ്രെഡ് കൂടെ കഴിക്കാം ഫ്രണ്ട്സ്. പിന്നെ ചോറ് കൂടി അങ്ങനെ സൈഡ് ഡിഷ് ആയിട്ട് നമുക്ക് ഇത് കഴിക്കാം, നല്ല രസമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ വെറുതെ കുറച്ച് ചമ്മന്തി അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റി ഒരു മുട്ടയുടെ റെസിപ്പി ഉണ്ട് ഇത്. നിങ്ങളുടെ ഇത് ട്രൈ ചെയ്യണം ഫ്രണ്ട്സ്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യും. അത് ക്യാരറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് ഓപ്ഷണൽ ഉണ്ട്. പക്ഷെ കാബേജ് നമുക്ക് വേണം. അത് കുറച്ച് കാബേജ് Omelette ഉണ്ട്, cabbage egg ഉണ്ട്, മുട്ട ഉണ്ട്. സോ അതിന് നമുക്ക് വേണം. സോ ഇത് ഞാൻ ഇന്നെ ഉണ്ടാക്കി. പിന്നെ എനിക്ക് എൻ്റെ മമ്മി രണ്ട് മൂന്ന് ദിവസം മുന്നേ കുറച്ച് എനിക്ക് ഒരു പാർസലൊക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് എന്താ ഉണ്ട് അത് നിങ്ങളുടെ പ്ലീസ് നോക്കൂ ഫ്രണ്ട്സ്. ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അത് എടുത്തു. ആക്ച്വലി അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസമായി, പക്ഷെ ഞാൻ അത് ഷെയർ ചെയ്തിട്ടുണ്ടായില്ല. സോ ഇന്ന് ഞാനത് ഷെയർ ചെയ്തു. സോ നിങ്ങൾ പ്ലീസ് നോക്കൂ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, എനിക്ക് ഒരു പാർസൽ ഇപ്പോൾ വന്നു. ഇത് ആക്ച്വലി എൻ്റെ മമ്മി ബുക്ക് ചെയ്തു. എനിക്ക് ചോപ്പറൊക്കെ ഉണ്ട് പറഞ്ഞു. സോ നമുക്ക് നോക്കാം, തുറക്ക് നോക്കാം. സോ ഇതാണ് ബോക്സ്. നമുക്കിപ്പോൾ കട്ട് ചെയ്യാം.
ഓപ്പൺ ചെയ്യാം. നോക്കൂ ഫ്രണ്ട്സ്, ആഹാ നല്ല വെള്ളിയാണ്, വെള്ളി ചോപ്പർ ഉണ്ട് ഫ്രണ്ട്സ്. നോക്കൂ ഇത്. ഇത് ഇവിടെ അങ്ങ് ഫിറ്റ് ചെയ്യാനുണ്ട് എനിക്ക് തോന്നാ. ഫിറ്റൊക്കെ ചെയ്തു. സോ ഫ്രണ്ട്സ്, എനിക്ക് ഇത് അറിയില്ലായിരുന്നു അങ്ങനെ ചെയ്യാം. സോ ഞാൻ അങ്ങനെ നോക്കി ഫ്രണ്ട്സ്. ഇത് ഫസ്റ്റ് ഞാൻ അങ്ങനെ വെച്ചിട്ട് പിന്നെ അങ്ങനെ വെച്ച് നോക്കിനാ. സോ അത് അത് പിന്നെ ലൂസായിട്ട് അങ്ങനെ വീ വീ വീ- വീ- ആ, വീണു പോയി ഫ്രണ്ട്സ്. സോ ഞാൻ ഇപ്പോ ഇത് അങ്ങനെ വെച്ചു, പിന്നെ ഇത് അങ്ങനെ ഇവിടെ വെച്ചിട്ട് ടൈറ്റ് ലോക്ക് ചെയ്തു. സോ ഇത് ഇപ്പൊ നിക്കാണ്. ആ ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഒരു സംഭവം ഉണ്ട്, ഇതിൽ ഫിറ്റ് ചെയ്യണം. പിന്നെ ഇത് ഫിറ്റ് ചെയ്യണം. ഇതുണ്ട് ഇവിടെ ഒരു പിന്ന് മാത്രം ഉണ്ട്, അതാ നമുക്ക് ഇതിൽ ഇടണം, മിഡിലേക്ക് സ്റ്റിക്ക് ആവണം അത്. ആ ഇപ്പൊ ഫിറ്റായി. പിന്നെ ഇത് അങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു സ്പ്രിങ് ഇടുക, അത് നമുക്ക് അങ്ങനെ ചെയ്യണം.
അതെന്നിട്ടാ മറ്റേ സാധനം.
അത് നമ്മുടെ ഗ്യാസ് വന്നു. ഗ്യാസ് ഗൂഗിൾ പേ ചെയ്യാം. ഗൂഗിൾ പേ എവിടെ എവിടെയാണ് എൻ്റെ മൊബൈൽ? ആ ഇപ്പൊ നമ്മുടെ ഗ്യാസൊക്കെ വന്നു. സോ അത് സിലിണ്ടർ അവിടെ വെക്കാം സ്ഥലത്തേക്ക്.
രണ്ടും കൂടി വരില്ല അല്ലേ?
രണ്ട് ആ രണ്ട് കൂടിയിട്ട് വന്നു നമ്മുടെ സിലിണ്ടർ, ഗ്യാസ് സിലിണ്ടർ. പിന്നെ അത് നമ്മുടെ ചോപ്പർ. ഞാൻ അങ്ങോട്ട് റോൾ റോൾ ചെയ്തിട്ട് വെക്കും ഫ്രണ്ട്സ്. സോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഒരു സംഭവം ഉണ്ട്, അത് നോക്കി ഞാൻ എനിക്ക് വിചാരിക്കണ്ടേ അത് നമ്മുടെ മിക്സ് മിക്സ് വെള്ളം മാത്രമേ അതൊക്കെ മിക്സ് ചെയ്യില്ലേ, ബാറ്റർ ബാറ്റർ അതൊക്കെ ഉണ്ട്, അത് അതന്നെ ഇതുണ്ട്. സപ്പോസ് നമ്മുടെ മൂര് ഉണ്ടാക്കുമ്പോ മൂര് പോലെ ആ തൈര് അത് ഉണ്ടാക്കുമ്പോ നമുക്ക് നൈസായിട്ട് സ്മൂത്ത് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ ചെയ്യണം.
തൈര്.
നോക്കൂ, പക്ഷെ ഇത് പോകുമ്പോ കാര്യമില്ല. ഇത് നാ ഇത് സ്ട്രിങ് ഇതിന്റെ മെയിൻ ആണ്. ഇത് പോകുമ്പോ അത് കാര്യമില്ല. പക്ഷെ നല്ലതാണ് സംഭവം. ഞാൻ മമ്മിക്ക് thank you പറയും. ഫോൺ വിളിച്ചിട്ട് ഇപ്പോ
കൊറേ ഉണ്ടല്ലോ.
രണ്ട് രണ്ട് ഉണ്ട്, രണ്ടിന്.
അല്ല, ഇങ്ങനെ ബ്ലേഡുകൾ കുറേ ഉണ്ടല്ലോ.
ആഹാ, ഇതിന് ആ നല്ല കുറച്ച് ഷാർപ്പനുണ്ട്.
പച്ചക്കറി പച്ചക്കറി കട്ട് ചെയ്യാൻ പറ്റുമോ?
ആ, പച്ചക്കറി കട്ട് ചെയ്യാൻ പറ്റും. പച്ചക്കറി, സബോള, ആ, വെളുത്തുള്ളി, ക്യാരറ്റ്, നമ്മുടെ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കുന്നില്ലേ, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നോക്കൂ, ഇത്ര ഷാർപ്പ് ഉണ്ട് ഇതിന് ബ്ലേഡ്. ചോപ്പർ, ചോപ്പർ പറയും, ചോപ്പർ. ഇത് ഇവിടെ വെക്കാം, നമുക്ക് നോക്കാം ഒരു പ്രാവശ്യം ഇതിനെ ഉണ്ടാക്കിട്ട്. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇതാണ് നമ്മുടെ ചോപ്പർ. എനിക്ക് അമ്മ സെൻഡ്, മമ്മി സെൻഡ് ചെയ്തു ചെയ്തു ഓൺലൈൻ ഫ്ലിപ്കാർട്ടിന് വന്നു ഇത്. നമുക്ക് നോക്കാം സബോള അതൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ നോക്കൂ. സോ ഫ്രണ്ട്സ്, ആക്ച്വലി ഇപ്പൊ ഞാൻ ഗേറ്റ് അത് അടിച്ചാ വന്നു. സോ ഇവിടെ ഞാൻ ഒരു കൂട് കണ്ടു, കിളിയുടെ കൂട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. എൻ്റെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കണ്ണൊക്കെ അവിടെ പോയി. സോ ഞാൻ കണ്ടു, ആ, കാണിച്ചു തരാം. ഉം. നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെയാണ് അത് കാണുന്നുണ്ട്. ആ നോക്കൂ ഫ്രണ്ട്സ്, അവിടെ അവിടെ ചെറിയ കൂടുണ്ട്, പക്ഷെ മുട്ട ഇല്ല. ഞാൻ വിചാരിച്ചു മുട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ മുട്ട ഇല്ല. പിന്നെ നല്ല കാട്ടുണ്ട്. നോക്കൂ, നൈസായിട്ട് എത്ര കൂട് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ, ചെറിയ കിളി ഉണ്ടാവൂനാ?
ആ, ശരിയാവും. ഇനി കാണാൻ മുട്ടയൊക്കെ ആയി പോയിണ്ടോന്നുണ്ട്.
ചെറിയ എത്ര എത്ര കിളി ഉണ്ട്, അതൊക്കെ ഉണ്ട്.
മുട്ടയിട്ട് പോയിണ്ടാവോ? ആർക്കറിയാം.
ആ, മുട്ട പോയിണ്ടാവൂനാ?
മുട്ടയിട്ട് പോയിണ്ടാവും.
ആ, ചിലപ്പോ മുട്ട ഇട്ട് പോയിണ്ടാവും ഫ്രണ്ട്സ് അവര്. ഞാൻ ഇ- ഇപ്പൊ ജസ്റ്റ് കണ്ടു. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. നിങ്ങൾ കുറച്ച് പുറത്തേക്ക് പോയിണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഞാൻ കാബേജ് പിന്നെ മുട്ടയുടെ ഒരു റെസിപ്പി ഷെയർ ചെയ്തിട്ടു ചെയ്തു ചെയ്തു നിങ്ങൾ കൂടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.